Hello friends, welcome back to channel Enchanted Gardening. ഞാൻ അസ്രിൻ. അപ്പോൾ നമുക്ക് കുറച്ച് പുതിയ പ്ലാന്റ്സ് പുതിയ ലോഡ് വന്നിട്ടുണ്ട്. കൂടുതലും philodendrons ആണ്, പിന്നെ കുറച്ച് varigated ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് പ്രത്യേകം ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ വന്നാൽ നമ്മുടെ latest updatiions ഒക്കെ അറിയാൻ പറ്റും കേട്ടോ. എവിടെയൊക്കെ പുതിയ പുതിയ പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് വേരിഗേറ്റഡും വരുന്നുണ്ട്, നോർമലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് varigated കോങ്കോ ആണ്, ബുഷി പോട്ടാണ്. അതുപോലെ തന്നെ കുക്കിലാറ്റ വിൻഡ് varigated ആണ്. ഞാൻ വീഡിയോ ഒരുപാടിട്ട് ലാഗ് അടിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് പ്ലാന്റ്സുകളൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സാപ്പിൽ വന്നാൽ മതി കേട്ടോ, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ തന്നെ നമുക്ക് പിന്നെ പലതരത്തിലുള്ള philodendrons വരുന്നുണ്ട്. സ്പ്ലെൻഡിഡ് വരുന്നുണ്ട്, സൊഡിറോയ് വരുന്നുണ്ട്, പിന്നെ എന്താ പറയുക എസ് പി കൊളംബിയ വരുന്നുണ്ട്, പിന്നെ മെലനോക്രിസം വരുന്നുണ്ട്. ഇത് എസ് പി കൊളംബിയയുടെ ബുഷി പോട്ടാണ് വരിക. അങ്ങനെയുള്ള കുറച്ച് varieties വരുന്നുണ്ട്. പിന്നെ ആന്തൂര്യത്തിൽ തന്നെ ഇത് സ്വീറ്റ് ലവ് ആണ് വരിക. ഉണ്ട് അത്യാവശ്യം ബഡൊക്കെ ആയിട്ടുള്ള മെച്ചുവേർഡ് സൈസ് പ്ലാന്റ് ആണ്. ഇതൊക്കെ വളരെ റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് വരിക. ഈ മെച്ചുവേർഡ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഫൈവ് ഫിഫ്റ്റിക്കാണ് കൊടുക്കുക. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് പ്രിൻസസ് വരുന്നുണ്ട്, ഹുക്കറി varigated വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലാണ് വരിക. അതുപോലെ തന്നെ ആന്തൂര്യത്തിൻ്റെ മറ്റു കുറച്ച് varieties വരുന്നുണ്ട്. ബിഗ് ബില്ല് വരുന്നുണ്ട്. ബിഗ് ബില്ലൊക്കെ നല്ല ഭംഗിയാണ്, വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ് ഇങ്ങനെ നന്നായിട്ട് ഹാങ് ആയിട്ട് വരും. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ ഏറ്റവും നല്ല varieties ആയിട്ടുള്ള കുറച്ച് റെയറും വരുന്നുണ്ട് കേട്ടോ. ബേൾ മാക്സിൻ്റെ ബുഷി പോട്ട് വരുന്നുണ്ട്. റെഡ് ഹാർട്ടാണ് നമ്മൾ നേരത്തെ കണ്ടത്. ബേൾ മാക്സ് വേരിഗേറ്റഡിൻ്റെ ബുഷി പോട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബുഷി പോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിലോഡെൻഡ്രോൺസിന് നമ്മൾ ആദ്യമേ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്ന പ്ലാന്റ് ആണ് വൈറ്റ് പ്രിൻസും പിങ്ക് പ്രിൻസൊക്കെ. അതിൻ്റെയൊക്കെ നാരോ ലീഫ് ഫോം വരുന്നുണ്ട്, റൗണ്ട് അല്ല നാരോ ലീഫ് ഫോം വരുന്നുണ്ട്. അലോക്കേഷ്യാസ് നമ്മൾ വിട്ട് കളഞ്ഞിട്ടില്ല, അലോക്കേഷ്യയുടെ varieties വരുന്നുണ്ട്. അത് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിനാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ philodendrons ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന varieties എന്തായാലും നമ്മുടെ കയ്യിൽ ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബ്രൊമിലിയാഡ്സ്, ബ്രൊമിലിയാഡ് ട്രീ ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ബ്രൊമിലിയാഡിന് നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. ഇത് നമ്മൾ സാധാ വെറൈറ്റി അല്ല, ഇങ്ങനെ ട്വിസ്റ്റായി ട്വിസ്റ്റായാണ് ലിഫ്റ്റ്സ് വരിക. പിന്നെ കുറച്ച് സിങ്കോണിയം varieties ഉണ്ട്. പിന്നെ കളക്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കായിട്ടുള്ള കുറച്ച് ഗ്രീ എന്താ പറയുക chocolate cardinal, red cardinal, red Congo, black Congo, അങ്ങനെ കുറേ പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. പിന്നെ ഫോളിയേജ് anthuriums നമ്മൾ വിട്ട് കളഞ്ഞിട്ടില്ല, അങ്ങനെയുള്ളതും കുറച്ചുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ ഫിഡിൽ ഫിഗ് ആണ്. അതുപോലെ തന്നെ എം സി കോളനി വരുന്നുണ്ട്. ഇത് മയോയി എന്ന് പറയുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. അത് ഈ ഒരു സൈസിലാണ് വരിക മയോയി. ഇത് നമ്മൾ ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുക.
അതുപോലെ തന്നെ എം സി കോളനി ആണെങ്കിലും പ്രിൻസ് ഓഫ് ഓറഞ്ച് ആണെങ്കിലും ഓറഞ്ച് ഫ്ലെയിം ആണെങ്കിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് വരും. ഇതൊക്കെ ഈ ഒരു സൈസാണ് വരിക. ഇത് ഫിഡിലാണ്, അമ്പലേറ്റ ഫിഗ്, ഫിഡിലല്ല, അമ്പലേറ്റ ഫിഗ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അതുപോലെ തന്നെ philodendron മാക്സിമം വരുന്നുണ്ട്. ഈ philodendron varieties നമുക്കിതുപോലെ ഒരു സ്റ്റിക്കിലൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയായിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അലോക്കേഷ്യാസിൻ്റെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് varieties വരുന്നുണ്ട്. അവിടെ തന്നെ വേരിഗേറ്റഡുമായിട്ടുള്ള പ്ലാന്റ്സുകൾ വരുന്നത്. അപ്പോൾ ഇവരുടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. നമ്മുടെ കളക്ഷൻസ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഏതൊക്കെയാണ് ഉള്ളത് എന്ന് മാത്രം അറിയിക്കാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കലേഡിയംസ് ഇഷ്ടപ്പെടുന്നവർക്കായാലും ബ്രൊമിലിയാഡ്സ് ഇഷ്ടപ്പെടുന്നവർക്കായാലും പിന്നെ എന്താ പറയുക philodendrons ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആയാലും തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ anthurium ആണെങ്കിലും അങ്ങനെ ഒരുപാട് varieties നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിഷ് ലിസ്റ്റ് പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ പിക്ചേഴ്സ് ഇട്ടാലും നമുക്ക് നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ നമ്മളത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് മോൺസ്ട്ര ഓറിയോ ആണ്. പിന്നെ ആൽബോ വരുന്നുണ്ട്. ഇത് ഫോർഗെറ്റി ആണ്. പിന്നെ എല്ലാം ഈ ഒരു സൈസ്. നമുക്ക് ചെ തീരെ ചെറിയ പ്ലാന്റ്സുകളില്ല. ഒരുപാട് പേര് ഓൺലൈനിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. ചെറിയ സൈസ് വലിയ സൈസ് കാണിച്ചിട്ട് അവർ ചെറുത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നമ്മൾ ഈ കാണിക്കുന്ന സൈസും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ പ്ലാന്റ്സ്. അത് ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്. പിന്നെ അലോക്കേഷ്യ ജാക്ലിൻ വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വളർത്താൻ പറ്റിയതാണ് philodendrons. ഏതൊരു കാലാവസ്ഥയ്ക്കാണെങ്കിലും ഏതൊരു ബിഗിനേഴ്സിനാണെങ്കിലും വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഇത് മാക്രോലോബിയാണ്. കണ്ട ഈ ഒരു സൈസിലാണ് മാക്രോലോബിയം, anthurium മാക്രോലോബിയം വരെ. ഇത് ഫൈവ് ഫിഫ്റ്റി ഉള്ളൂ റേറ്റ്, ഇത്രയും വലിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഹുക്കറി ട്രൈ കളറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അപ്പം ഫോ ഫിലോഡെൻഡ്രോൺസിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ചീയൽ വരുമോ, പെട്ടെന്ന് അസുഖങ്ങൾ വരുമോ, പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരുമോ ഒന്നുമില്ല. ഇത് ഇത് എസ് പി കൊളംബിയാണ്. ഇതിൻ്റെ സൈസ് ഉണ്ട്. ഇത് ചെറുതും വലുതുമായിട്ട് അവൈലബിൾ ആണ്. ഇത് ജൈജാൻറ്റിയം ബ്ലിസാർഡ് നോഡാണ്. അപ്പം നോഡും ടിഷ്യൂവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും ടിഷ്യൂ ആണെങ്കിൽ അത് വളർന്നു വരില്ല, അത് കേടായി പോകുമെന്ന്. അങ്ങനെയില്ല. നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരുന്ന പ്ലാന്റ്സ് നമ്മൾ കൂടുതലും കുറച്ചൊക്കെ ടിഷ്യൂ ആണെങ്കിൽ പോലും നമ്മളത് വളർത്തി കുറച്ച് മെച്ചുവേർഡ് ആയതിനു ശേഷമാണ് നമ്മൾ സെയിൽ ചെയ്യുക. തീരെ ചെറിയ ജിഫിയിൽ വരുന്ന ടിഷ്യൂ അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒന്നുമില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഒക്കെ സൈസുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഇൻഡോർ അടിപൊളിയാക്കി വെക്കാനായിട്ട് പറ്റിയ പ്ലാന്റ്സ് കൂടിയാണ് philodendrons. അതിൽ കളർഫുള്ളും കൂടി ആയാലോ അടിപൊളിയായിരിക്കും അല്ലേ. ഓറഞ്ച് പ്രിൻസ് ആണെങ്കിലും എം സി കോളനി ആണെങ്കിലും ചോക്ലേറ്റ് കാർഡിനലാണെങ്കിലും ഒക്കെ ഭയങ്കര കളർഫുള്ളാണ് അവരുടെ ലീവ്സ്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഇൻഡോർ പല നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് വലിയ സൈസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ്. അതുവരെ it's me Nasrin.